ഡോക്ടറെ, കഴിഞ്ഞ ഒരു മാസം മുന്നെയാണ് എനിക്ക് ഡയബറ്റീസ് ആണെന്ന് ഡയഗ്നോസ് ചെയ്തത്. ഞാൻ പ്രതീക്ഷിച്ച ഒരു കാര്യമാണിത്. കാരണം എൻ്റെ വീട്ടിൽ അച്ഛനും ഡയബറ്റീസ് ഉണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിരുന്നു, നിങ്ങളുടെ മരുന്ന് കഴിച്ചിട്ട് ഡയബറ്റീസ് റിവേഴ്സ് ചെയ്യാൻ കഴിഞ്ഞു എന്നൊക്കെ. പക്ഷെ എന്നെ പോലെ പാരമ്പര്യമായിട്ട് ഡയബറ്റീസ് വരികയാണെങ്കിൽ ഇത് റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ ഡോക്ടറെ? ഡയബറ്റീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബ്ലഡിൽ ഷുഗർ ലെവൽ കൂടുന്ന അവസ്ഥയാണ്. പാരമ്പര്യം ഡയബറ്റിസ് വരാനുള്ള ഒരു കാരണം മാത്രമാണ്. പക്ഷെ അതിന് ലൈഫ് സ്റ്റൈൽ, ഭക്ഷണ രീതി, അമിതവണ്ണം, അങ്ങനെ പല സപ്പോർട്ടിംഗ് റീസൺസുകളും ഉണ്ടാവാം. അപ്പോൾ ആദ്യം തന്നെ ഡയബറ്റിസ് വരാനുള്ള മൂലകാരണം കണ്ടുപിടിച്ച് അതനുസരിച്ച് ട്രീറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഡയബറ്റിസ് മാനേജ് ചെയ്യുവാനും റിവേഴ്സ് ചെയ്യാൻ പോലും കഴിയും. ഈ മെസ്സേജ് അയച്ച ആളുടെ കേസിൽ ഡയബറ്റിസ് ഉണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ട് മൂന്ന് മാസം ആയിട്ടുള്ളൂ എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പാരമ്പര്യമാണെന്ന് വിചാരിച്ച് ട്രീറ്റ് ചെയ്യാതെ ഇരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഈ ഏർലി സ്റ്റേജിലെ ശരിയായ ചികിത്സ എടുക്കുന്നത്. ഈ ഒരു കണ്ടീഷനിലൊക്കെ നിങ്ങളെ തീർച്ചയായും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെഡിസിനൽ കോംബോ ആണ് ഹെർബലി ടച്ചിന്റെ ഡയബറ്റിസ് കോംബോ. ഇതിലെ ഹെർബാസുലിൻ, മേഹാന്തക ചൂർണം, മേഹാന്തക ക്വാത്ത് എന്നീ മരുന്നുകൾ ഞാവൽ, വേങ്ങ, നീർമരുത്, അത്തി തുടങ്ങിയ ഔഷധങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും മെറ്റബോളിസം മെച്ചപ്പെടുത്തുവാനും ഇൻസുലിൻ റെസിസ്റ്റിവിറ്റി കുറയ്ക്കുവാനും സഹായിക്കും. അപ്പോൾ പാരമ്പര്യമായിട്ട് പ്രമേഹം വന്നാൽ അത് മാറ്റാൻ കഴിയില്ല എന്നുള്ള മുൻവിധി ആർക്കും വേണ്ട. ഹെർബലി ടച്ചിന്റെ ഡയബറ്റിസ് കോംബോ ഇന്ന് തന്നെ യൂസ് ചെയ്ത് തുടങ്ങൂ.